ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി സിമ്പിൾ മീൻകറി റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻകറിയാണ് കേട്ടോ. ഞാൻ എന്താ ചട്ടിയിലോട്ട് തക്കാളി, പിന്നെ ഒരു മാങ്ങ, എന്റെ ഒരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നേ, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം ഇത് ചതച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഈ കറി നല്ല കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടതിന് ശേഷം ഞാൻ അടുത്ത മാങ്ങ ഇച്ചിരി പുളി കുറവാണ്, അപ്പോൾ ഞാൻ പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായി തിളച്ച് വരട്ടെ. അതിനുശേഷം നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഇതാ നല്ലോണം തിളച്ചിങ്ങനെ വന്നിട്ടുണ്ട്. നമ്മളെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ചോറിലൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും വേണ്ട കറിയായിട്ട്.